ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊമ്പത് വലിയപറമ്പിൽ കുഞ്ഞുകുട്ടന്റെ നേതൃത്വത്തിൽ ആറോളം കുടുംബങ്ങൾ എടൂരിലേക്ക് കുടിയേറി. അതോടെ എടൂരിന്റെ ചരിത്രം വഴിമാറുകയായി. എടൂരെന്ന കുഞ്ഞു പട്ടണത്തിന്റെ ഹൃദയഭാഗത്തായി പടർന്നു പന്തലിച്ച വലിയൊരു ആൽമരമുണ്ടായിരുന്നു. ആ ആൽമരച്ചുവട്ടിൽ ഒരല്പനേരം വിശ്രമിക്കാത്തവരായി ഇന്ന് എടൂരിൽ ജീവിക്കുന്നവരിൽ ആരുമുണ്ടാകില്ല. ഒരു കാലത്തെ എടൂരിലെ പട്ടിണിയുടെയും ദാരിദ്ര്യത്തിന്റെയും മനോവിഷമങ്ങളുടെയും ഒരുപാട് അടക്കം പറച്ചിലുകൾക്ക് നേർസാക്ഷിയായിരുന്നു ആ ആൽമരം. തണലിനൊപ്പം ഇളങ്കാറ്റിൽ പതിറ്റാണ്ടുകളുടെ കഥകൾ ചൊല്ലിക്കൊടുത്ത ഒരു മുതുമുത്തശ്ശി. പക്ഷേ ആധുനിക എടൂരിന് ആ മുത്തശ്ശിയെ വേണ്ടായിരുന്നു. റോഡ് വികസിച്ചപ്പോൾ ആൽമര മുത്തശ്ശി പല വീടുകളിലെ അടുപ്പുകളിൽ ചിതയായി എരിഞ്ഞൊടുങ്ങിയിരിക്കണം. ആൽമരമില്ലാത്ത എടൂര് ഇന്ന് ആൾക്കൂട്ടത്തിൽ വികഴിഞ്ഞു പോയ ഒരു കഷണ്ടിക്കാരനെ പോലെ നിന്ന് വിയർക്കുകയാണ്. ഈ കാഴ്ച അധിക നേരം കണ്ടു നിൽക്കാൻ കഴിയില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് കാലയളവിൽ ഫാദർ സി ജെ വർക്കിയുടെയും വർഗീസ് എഴുത്തുകാരന്റെയുമൊക്കെ കാലഘട്ടത്തിലാണ് എടൂർ എന്ന ഈ കുഞ്ഞുപട്ടണം രൂപം കൊള്ളുന്നത്. ആ കാലയളവിൽ സ്ഥാപിതമായ എടൂർ മാടത്തിൽ റോഡിലൂടെ എന്റെ വാഹനം മുന്നോട്ടേക്ക് കുതിക്കുകയായി. ഫാമിലിയോടൊപ്പമാണ് ഇന്നത്തെ എന്റെ സഞ്ചാരം. കുട്ടികൾക്ക് നല്ല വിശപ്പുണ്ട്. വൃത്തിയോടെ ഭക്ഷണം കിട്ടുന്ന ഒരിടത്ത് വണ്ടി നിർത്തിയേ മതിയാകൂ. BAKE GALLERY എന്ന സ്ഥാപനത്തിന്റെ വിശാലമായ പാർക്കിംഗ് ഏരിയയിലേക്ക് എന്റെ വാഹനം നിർത്തുകയായി. അകത്തെ തീന്മേശകളെല്ലാം ആളുകൾ നേരത്തെ തന്നെ കയ്യേറിയിരിക്കുന്നു. പുറത്തൊരു ടേബിൾ ഒഴിവുണ്ട്. കുട്ടികൾ അതിവേഗം ടേബിളിന് ചുറ്റിലുമുള്ള കസേരകളിൽ സ്ഥാനം പിടിച്ചു. ഇവിടുത്തെ ചായ അതിഗംഭീരമാണ്. അതും നുകർന്നുകൊണ്ട് ഓർഡർ ചെയ്ത പെരിപ്പെരി അൽഫാമിനായി കാത്തിരിക്കുകയാണ് ഭാര്യയും കുട്ടികളും. ഈ മേഖലയിൽ ഏറ്റവും നല്ല അൽഫാമും ഷവർമയൊക്കെ കിട്ടുന്ന സ്ഥാപനം ഏതാണെന്നുള്ള എന്റെ അന്വേഷണത്തിന് ഏറ്റവും കൂടുതൽ ആളുകൾ ഉത്തരം നൽകിയ പേരാണ് BAKE GALLERY. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതൊക്കെ എന്റെ മക്കൾ ഇന്ന് രുചിച്ചറിയുവാൻ പോവുകയാണ്. പെരിപ്പെരി റെഡിയായി കഴിഞ്ഞു. മണിയറയിലേക്ക് പുതുമണവാട്ടി പാലുമായി നടന്നെടുക്കുന്നത് പോലെ തെല്ലിരു നാണത്തോടെ എന്റെ ക്യാമറയ്ക്ക് മുന്നിലൂടെ അയാൾ തീന്മേശ ലക്ഷ്യമാക്കി അൽഫാമുമായി വരികയായി. ടേബിളിലേക്ക് വിഭവങ്ങൾ നിരത്തിയതും മൂന്നുപേരും അറ്റാക്ക് തുടങ്ങി. മൂത്തവന്റെ പേര് ഷാൻ റൈസ്, ഇളയവൻ ഷെസിൻ റൈസ്. ഇതിൽ ഇളയവനാണ് ഭക്ഷണപ്രിയൻ. അവന്റെ കാലിലെ താളവും മുഖത്തെ എക്സ്പ്രഷൻസും ഒക്കെ നോക്കിയാൽ കഴിക്കുന്ന ഫുഡ് രുചികരമാണോ എന്ന് എനിക്ക് കൃത്യമായി മനസ്സിലാക്കുവാൻ പറ്റും. ഇവിടുത്തെ അൽഫാമിന് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. അത് കുട്ടികളുടെ മുഖത്തു നിന്ന് ഞാൻ വായിച്ചറിഞ്ഞതാണ്.
അല്ല, പ്രത്യേകത എന്നാ പറഞ്ഞില്ല നിങ്ങൾ എന്താ സ്പെഷ്യൽ എന്നാ?
അപ്പൊ ഞങ്ങൾക്ക് പ്രത്യേക സ്പെഷ്യൽ ഞങ്ങൾക്ക് സ്പെഷ്യലുകളുണ്ട്.
ആ,
പിന്നെ നമ്മൾ ഒലിവ് ഓയിൽ ഒഴിച്ചിട്ടാണ് ഞങ്ങൾ എടുക്കുന്നത്.
അത് ശരി. ഓ, ഒലീവ് ഓയിലാണല്ലേ?
ഒരു ഒലിവ് ഓയിലാണ്. ഒലിവ് സാധാ സൺഫ്ലവറിലാണ് ഉപയോഗിക്കുന്നത്.
സൺഫ്ലവർ.
ഞങ്ങൾ അതല്ല ചെയ്യുന്നത്.
ഇത് നിങ്ങൾ olive, original olive oil.
olive oil Original അതുകൊണ്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്.
Okay, അതാണ് ഇതിന്റെ ഒരു ടേസ്റ്റ് വ്യത്യാസം അല്ലേ?
ആ
എന്തൊക്കെയാണ് ഇവിടെ പിന്നെ അൽഫാമിനത്തിൽ?
നോർമൽ അൽഫാമുണ്ട്, പെരിപെരി ഉണ്ട്, പെപ്പർ ഉണ്ട്.
ആ, ഓക്കെ, എല്ലാം ഒലീവ് ഓയിൽ അല്ലേ?
എല്ലാം ഒലിവ് ഓയിലാണ് ഞങ്ങൾ. എവിടെയോ അതേപോലെ ചെയ്യുന്ന ഒരു ഒന്നും പറഞ്ഞിട്ടില്ല.
വേറെ എവിടെ ഇല്ലല്ലേ?
തന്നെയാണ്.
ഇതിനിടയിൽ ഞാനറിയാതെ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഷെയ്ക്കിന് കൂടി ആരോ ഓർഡർ ചെയ്തിട്ടുണ്ട്. ടേബിളിൽ നിരന്നു നിൽക്കുന്ന ജ്യൂസിലേക്ക് ഇടം കണ്ണു പായിച്ചുകൊണ്ടുള്ള ഇവന്റെ ചിരി കണ്ടാലറിയാം ഈ ചതിക്ക് പിന്നിൽ ഇവൻ തന്നെയായിരിക്കണം.
ഇങ്ങനെ പോയാൽ എന്റെ പോക്കറ്റ് കാലിയാകും. ഈ കാര്യം മനസ്സിലാക്കിയ ഞാൻ കേവലം ഒരു ഷവർമയ്ക്ക് മാത്രം ഓർഡർ ചെയ്തുകൊണ്ട് കുട്ടികൾക്ക് മാതൃകയാകുവാൻ ശ്രമിച്ചു. പക്ഷേ ഇതിനെയൊക്കെയാണത്രേ തന്ത വൈബ് എന്ന് വിളിക്കുന്നത് എന്നാണ് ഇളയവൻ പറഞ്ഞത്. കഴിച്ചത് ഒരു ഷവർമ മാത്രമാണെങ്കിലും ഉള്ളത് പറയണം, ഗംഭീരമായിരുന്നു ആ ഷവർമ. വൈകുന്നേരങ്ങളിൽ നല്ല തിരക്കുള്ള ഒരു ബേക്കറി കൂടിയാവുകയാണ് BAKE GALLERY എന്ന ഈ സ്ഥാപനം. എന്താണ് ഈ തിരക്കിന് കാരണമെന്ന് ഇവിടുത്തെ കസ്റ്റമേഴ്സിനോട് തന്നെ ചോദിച്ചറിയണം പോലും.
ഇവിടെ നിന്ന് സാധനങ്ങളൊക്കെ എപ്പോഴും മേടിക്കുന്നതാണ്.
സ്ഥിരം കസ്റ്റമറാണ്.
അതെ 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 നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായമാണ്. ഓക്കെ, മതി അത്ര. സ്ഥിരം കസ്റ്റമർ ഞാൻ സത്യസന്ധമായിട്ട് പറയാം, നല്ല അഭിപ്രായം തന്നെ.
ഇവർ തന്നെ ഉണ്ടാക്കുന്ന ഇവരുടെ സ്പെഷ്യൽ കൈമുദ്ര പതിഞ്ഞിട്ടുള്ള ബേക്കറി ഉൽപ്പന്നങ്ങളാണ് ഇവിടെ വിൽപ്പനയ്ക്കായുള്ളത്. മാത്രമല്ല, മറ്റു ബേക്കറികളിൽ സാധാരണ കാണുവാനിടയില്ലാത്ത തുർക്കിഷ് ചോക്ലേറ്റുകൾ പോലെയുള്ള പലതരം ചോക്ലേറ്റുകളും വിഭവങ്ങളും ഇവിടുത്തെ പ്രത്യേകതകളാണത്രേ. ഇതൊക്കെ കൊണ്ടുതന്നെയാവണം ബേക്ക് ഗാലറിയിലെ വൈകുന്നേരത്തെ ഈ തിരക്കിന്റെ കാരണം. EDOOR മാടത്തിൽ റോഡിൽ പോസ്റ്റ് ഓഫീസ് എന്ന കവലയ്ക്ക് തൊട്ടരികിലായാണ് BAKE GALLERY എന്ന ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. iritty യിൽ നിന്നും കീഴ്പള്ളിയിലേക്കോ കരിക്കോട്ടക്കരിയിലേക്കോ സഞ്ചരിക്കുന്നവർക്ക് ഒരു കിടിലൻ ഫുഡ് സ്പോട്ട് തന്നെയാണ് BAKE GALLERY എന്ന ഈ സ്ഥാപനം. ഞാൻ Mister Puzhakkara തൽക്കാലം ഇന്നിവിടെ പറയുന്നു. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. Bye bye.